വീട്ടിലെ തേങ്ങയുടെയും മാങ്ങയുടെയൊക്കെ കണക്കെടുത്തോണ്ടിരിക്കുന്ന രണ്ടളിയന്മാരാണ് കേട്ടോ. ഞാൻ ഏതൊരു വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ അനിയനും അവന്റെ അളിയനും കൂടി ഞങ്ങളൊരു ട്രിപ്പ് പോയെന്നൊക്കെ കേട്ടോ. ഉണ്ണിച്ചനും അജും കൂടെയുള്ള എല്ലാ വീഡിയോയിലും എനിക്ക് അതാ ഓർമ്മ വരുന്നത്. അതിന്റെ ഇടയ്ക്ക് ഞാനൊരു മാങ്ങ കണ്ടു, ഒന്ന് പറിച്ചു തരാമെന്ന് ചോദിച്ചപ്പോൾ ഒരാൾ വലിയ കാര്യത്തെ മുളയൊക്കെ എടുത്തിട്ട് വന്ന് 100-ാമത്തെ അടിക്കാണ് ഒരു മാങ്ങ താഴെ വീണത്. എന്ന് വെച്ചാൽ ആ മുളയ്ക്ക് അത്ര നീളമില്ലായിരുന്നു കേട്ടോ. അവസാനം ആശാൻ അത് അടിച്ചടിച്ച് താഴെ ഇട്ടിട്ട് എനിക്ക് ആ മാങ്ങ കൊണ്ട് തന്നു. അത് കിട്ടിയപ്പോൾ എന്റെ ഒരു സന്തോഷം. നമുക്ക് ഈ പുളിയുള്ളത്, എനിക്ക് എരിവും പുളിയാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. ഏതാണ്ട് ലോകമഹായുദ്ധം ജയിച്ചവരെ കണക്കാണ് മാങ്ങ അടിച്ചിട്ട് ഒരാൾ കസേര വന്ന് ഇങ്ങനെ നിവർന്നിരിക്കുന്നത്, ഒരു രാജാക്കന്മാരെ കണക്ക് യുദ്ധം കഴിഞ്ഞു എന്നുള്ളൊരു രീതിയിൽ. പിന്നെ അത് കഴിഞ്ഞ് ഇത് മാങ്ങ ഉപ്പുമൊക്കെ കൂട്ടി ഇത് കഴിക്കണമല്ലോ, അതാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം. എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് അജു എന്നെ അത് അരിഞ്ഞൊക്കെ തന്നു കേട്ടോ. മാങ്ങ തൊലിയൊക്കെ ചെത്തി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വേണം, എല്ലാവരും വന്ന് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. ആ മാവിൽ ആദ്യമായിട്ടുണ്ടാകുന്ന മാങ്ങയായിരുന്നു കേട്ടോ. അത് കഴിക്കാൻ പറ്റിയില്ല. നമ്മൾ വന്ന സമയത്ത് തന്നെ അങ്ങനെ ഒരു മാങ്ങ കാണാനും പറ്റി. കൈ കയ്യോടെ കൈയേക്കാം, നല്ല എരിവല്ലേ. അപ്പം അത്രയേ ഉള്ളൂ.